കാത് കുത്താത്ത എന്താന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. കടയിലിരിക്കുമ്പം ആൾക്കാർ വന്ന് ചോദിക്കും, മോളെ ആ പരിപ്പട ഇങ്ങോട്ട് നിർത്തേ. ഞാൻ പറയും, അങ്ങളെ ഞാൻ മോനാ, മോളല്ല. മുടി വളർത്താൻ തോന്നിയത് ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാനാണെന്ന് പറയുന്നു. ആഹാ കൊള്ളാലോ, അവരുടെ ഭാഗത്തുനിന്നും ഒരു സന്തോഷ വാക്ക്.
മോൻ നല്ലൊരു കാര്യമല്ലേ ചെയ്തത്.
Pathanamthitta കൈപ്പട്ടൂർ സ്വദേശി ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ജയചന്ദ്രൻ നീണ്ട അഞ്ചു വർഷത്തിന് ശേഷം മുടിവെട്ടാൻ പോവുകയാണ്. Pathanamthitta ഓമല്ലൂരിലെ മുടിവെട്ട് കടയിലേക്ക് ജയചന്ദ്രൻ കയറി. ഒറ്റ നോട്ടത്തിൽ ജയചന്ദ്രനെ കണ്ടാൽ പെൺകുട്ടിയാണെന്ന് തോന്നും. അഞ്ചു വർഷം മുടി നീട്ടി വളർത്തിയിട്ട് എന്തിനായിരിക്കും ജയചന്ദ്രൻ മുടി വെട്ടിക്കളയുന്നത്? മറുപടി ജയചന്ദ്രൻ തന്നെ പറയും.
മുടി വളർത്താൻ തോന്നിയത് കൊറോണയൊക്കെ ആയിരുന്നു. അന്നേരം മുടി വെട്ടാൻ പോകാൻ പറ്റത്തില്ലല്ലോ. ക്യാൻസർ അന്നേരം കുറച്ച് ഇതായിട്ട് ഈ ഞങ്ങളുടെ അടുത്തുള്ള ഒരു അങ്കിളിനും ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങാൻ മുടി കാരണം ഹീമോ ചെയ്ത് മുടി കാരണം മുടി പോയി പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ക്യാൻസർ പേഷ്യൻസിന് മുടി കൊടുക്കാൻ തീരുമാനിച്ചു. അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞ് എനിക്ക് മുടി വളർത്താൻ ഒരാഗ്രഹമുണ്ട്. അന്നേരം അവരെ ആദ്യം സമ്മതിച്ചില്ല. പിന്നെ ഞാൻ ഇത്തിരി വാശി പിടിച്ചു. അങ്ങനെ അവർ സമ്മതിച്ചു മുടി വളർത്താൻ.
വെളിച്ചെണ്ണയാണ് തൻ്റെ മുടിയുടെ രഹസ്യം.
സൂക്ഷിക്കാൻ രാത്രി രാത്രി പിന്നിടും. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ സാധാ വെളിച്ചെണ്ണ തന്നെ തേക്കുന്നത്, വേറൊന്നുമില്ല.
പലരും മോളെ എന്ന് വിളിക്കുമ്പോൾ മോളല്ല മോനാണെന്ന് തിരുത്തി പറഞ്ഞിട്ടുണ്ട്.
തെക്കേക്കുരിശിൻ്റെ അവിടെ ഒരു ചെറിയ തട്ടുകടയാണ്. ഒരു കടയിലിരിക്കുമ്പം ആൾക്കാർ വന്ന് ചോദിക്കും, മോളെ ആ പരിപ്പട ഇങ്ങോട്ടൊന്ന് എടുത്തേ, മോളെ ഉഴുന്നോടെ ഒന്ന് എടുത്തു തരാമോ, എത്ര രൂപയായി മോളെ, മോളുടെ കാതെന്താ കുത്താത്തെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. ഞാൻ പറയും, അങ്ങളെ ഞാൻ മോനാ, മോളല്ല.
തൻ്റെ മുടി ഏതെങ്കിലും ഒരു ക്യാൻസർ രോഗിക്ക് ഉപകാരപ്പെടണം ലക്ഷ്യം മുടി വെട്ടുന്ന ചേട്ടനോട് ജയചന്ദ്രൻ പറഞ്ഞു. മുടി ഒരു കേടും കൂടാതെ വടിച്ചെടുക്കാമെന്ന് ചേട്ടൻ ഉറപ്പ് നൽകി. വടിച്ചെടുത്ത തൻ്റെ തലമുടിയിലേക്ക് ജയചന്ദ്രൻ ഒന്നുകൂടി നോക്കി. ചെറിയൊരു വിഷമം മുഖത്തുണ്ട്.
ഒരു സങ്കടമോ ഒരു വിഷമോ എന്തുവാന്നറിയത്തില്ല. സങ്കടം അഞ്ചു വർഷം കൊണ്ട് വളർത്തിയതല്ലേ, അന്നേരം പെട്ടെന്ന് മുറിച്ചെടുത്തപ്പോൾ ഒരു ചെറിയ വിഷമം, അത്രേ ഉള്ളൂ. വേറെ പിന്നെ ഒരാൾക്ക് കൊടുക്കാനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
പെൺകുട്ടികളെ പോലെ മുടി വളർത്തണമെന്ന് ജയചന്ദ്രൻ ആദ്യം പറഞ്ഞപ്പോൾ തങ്ങൾ എതിർത്തതായി അമ്മ മഞ്ജു പറഞ്ഞു.
ആദ്യം ഞങ്ങളെല്ലാവരും എതിർത്തു, വേണ്ട, അത് ബുദ്ധിമുട്ടാണ്, കാരണം ആൺപിള്ളേർ സാധാരണ അങ്ങനെ മുടി വളർത്താറില്ലല്ലോ. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളി മോന് അങ്ങനെ ആഹാരമൊന്നും കഴിക്കാതെയായി. കുറേ ദിവസം നിരാഹാരങ്ങളും ആയിട്ട്, നിരാഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് ഞങ്ങളുടെ അടുത്ത് വാശിയും വരികയില്ല, എനിക്ക് എൻ്റെ ഈ ഒരു വാശി മാത്രം സാധിച്ചു തരണം, അങ്ങനെ മോനിങ്ങനെ പറഞ്ഞു. പിന്നെ ഞാനും അമ്മയും എണ്ണ ഞങ്ങൾ നല്ല സപ്പോർട്ടായിരുന്നു. അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി കെയർ ചെയ്തത്.
കുട്ടിക്കാലത്ത് തന്നെ ഇങ്ങനെയൊരു നല്ല കാര്യം ചെയ്യാൻ തോന്നിച്ചത് മാതൃകാപരം. ജയചന്ദ്രനെ ചേർത്ത് നിർത്തി മുടിവെട്ടുകട ഉടമസ്ഥൻ ബാലശങ്കർ പറഞ്ഞു.
ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് തോന്നിയല്ലോ, അപ്പോൾ എന്താണ് തോന്നുന്നത്, എന്താണ് ഞാൻ ചോദിച്ചത്.
അവൻ പറഞ്ഞു ഒരു ബുദ്ധിമുട്ട് അവൻ്റെ മനസ്സിൽ, ഇത്രയും നാൾ സംരക്ഷിച്ചൊരു മുടിയല്ലേ, ആർക്കാണേലും തോന്നും. പിന്നെ അതിൻ്റെ കാഴ്ചപ്പാട് വെച്ച് അവൻ അതിനെ അവോയ്ഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
മുത്തശ്ശി മണിയാണ് ജയചന്ദ്രന് മുടി പിന്നിക്കൊടുത്തിരുന്നത്. കൈപ്പട്ടൂർ വി എച്ച് എസ് സ്കൂളിലാണ് ജയചന്ദ്രൻ പഠിക്കുന്നത്. സ്കൂളിന് സമീപം തട്ടുകട നടത്തുകയാണ് ജയചന്ദ്രന്റെ മാതാപിതാക്കളായ ആന്റണിയും മഞ്ജുവും. ജയചന്ദ്രന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആശങ്ക ഇനി തന്നെ കണ്ടാൽ ആളുകൾ തിരിച്ചറിയുമെന്നുള്ളതാണ്, പ്രത്യേകിച്ചും ആ കൂട്ടുകാരൊക്കെ. പക്ഷേ എങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ തൻ്റെ തലമുടി കൊടുത്തത് എന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെന്നും ജയചന്ദ്രൻ പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.